ഇന്ത്യൻ റെയിൽവേ രാജ്യത്തിന്റെ പൊതു സ്വത്താണല്ലേ? എണ്ണമറ്റ യാത്രക്കാരുമായി വിശാലമായ ഇന്ത്യൻ റെയിൽവേ ശൃംഖല രാജ്യത്ത് ഒന്നാകെ പരന്നു കിടക്കുകയാണ്. ഗവൺമെന്റിന്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേ എന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്കാണ് ഇന്ത്യയിലെ ട്രെയിനുകളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഏതെങ്കിലും ഒരു ട്രെയിനിന്റെ ഉടമയാകുക എന്നത് അസാധ്യമായ കാര്യമാണ്. എന്നാൽ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ട്രെയിനിന്റെ ഉടമസ്ഥാവകാശം ലഭിച്ച ഒരു വ്യക്തിയുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അത് നമ്മളെല്ലാം കേട്ട് തഴമ്പിച്ച ഇന്ത്യയിലെ തന്നെ കോടീശ്വരന്മാരായ സ്വന്തമായി പ്രൈവറ്റ് ജെറ്റ് വിമാനങ്ങളുള്ള ആഡംബര ജീവിതം നയിക്കുന്ന അംബാനിയോ അദാനിയോ അല്ല, മറിച്ച് നമ്മുടെ ഇന്ത്യയിലെ ഒരു സാധാരണ കർഷകനാണ് ഇന്ത്യയിൽ സ്വന്തമായി ട്രെയിൻ ഉള്ളത്. നിയമപരമായി ഇന്ത്യൻ സർക്കാർ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയുടെ സങ്കീർണമായ റെയിൽവേ സംവിധാനം വ്യക്തിഗത ട്രെയിൻ ഉടമസ്ഥതയ്ക്ക് നിലവിൽ ലഭ്യമല്ല. എന്നാൽ ട്രെയിൻ സ്വന്തമാക്കിയ ഈ കർഷകന്റെ കഥ ഇതിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. പലരും ട്രെയിനിൽ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും സ്വകാര്യ വ്യക്തിക്ക് സ്വന്തമായി ട്രെയിൻ കിട്ടിയ ഈ കഥ പലർക്കും അജ്ഞാതമായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വർഷം 2007-ലാണ് ഈ കഥ തുടങ്ങുന്നത്. കോടതി വിധിയിലൂടെ ഒരു ട്രെയിനിന്റെ ഉടമയായ സംപുരാൻ സിംഗ് എന്ന പഞ്ചാബി കർഷകന്റെ നിയമ പോരാട്ടത്തിന്റെ കഥയാണിത്. 2007 ലുധിയാന ചണ്ഡീഗഡ് റെയിൽവേ ലൈൻ നിർമ്മിക്കാൻ റെയിൽവേ കുറച്ച് സ്ഥലം എടുത്തതോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഈ ഭൂമിയിൽ കർഷകനായ സംപുരാൻ സിംഗിന്റെ ഉടമസ്ഥതയിലെ ഒരു ഭാഗവും ഉൾപ്പെട്ടിരുന്നു. ഏക്കറിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയാണ് റെയിൽവേ ആ ഭൂമി ഏറ്റെടുത്തത്. എന്നാൽ അയൽ ഗ്രാമത്തിലെ ചില കർഷകർക്ക് ഭൂമിക്ക് ഏക്കറിന് 71 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ലഭിച്ചു. നഷ്ടപരിഹാരത്തിലെ ഈ കടുത്ത അസമത്വം സംപുരാൻ സിംഗിനെ ചൊടിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ഈ അസമത്വത്തെ നേരിടാൻ കോടതിയെ സമീപിച്ചു. ഇത് സംബന്ധിച്ച് 2012-ലാണ് സംപുരാൻ സിംഗിന് കോടതിയിലെത്തിയത്. നിയമ നടപടികളുടെ ഫലമായി സംപുരാൻ സിംഗിന് അനുകൂലമായി വിധി പുറപ്പെടുവിപ്പിച്ച് കോടതി അദ്ദേഹത്തിന്റെ നഷ്ടപരിഹാരം ഏക്കറിന് 50 ലക്ഷം രൂപയെ ആദ്യം ഉയർത്തി. പിന്നീട് അത് ഏക്കറിന് 1.7 കോടി രൂപയായി വീണ്ടും ഉയർത്തി. രാജ്യം കണ്ടതിൽ വെച്ച് ഭൂമി നഷ്ടപരിഹാരത്തിന്റെ കേസുകളിലെ അപൂർവമായ നടപടിയായിരുന്നു ആ വിധി. 2015-ഓടെ കോടതി വിധിച്ച ഈ തുക നൽകാനായിരുന്നു നോർത്തേൺ റെയിൽവേയോട് കോടതി ഉത്തരവിട്ടത്. എന്നാൽ നിശ്ചിത തീയതിക്കകം മുഴുവൻ തുകയും കൈമാറുന്നതിൽ റെയിൽവേ പരാജയപ്പെട്ടു. ഏകദേശം 42 ലക്ഷം രൂപ മാത്രമാണ് റെയിൽവേ സംപുരാൻ സിംഗിന് കൈമാറിയത്. ഇതിനെതിരെ വീണ്ടും അദ്ദേഹം കോടതിയിൽ അപേക്ഷ നൽകി. അങ്ങനെ ഈ അപേക്ഷ പരിഗണിക്കവേ ഡൽഹി അമൃത്സർ സ്വർണ്ണ ശതാബ്ദി എക്സ്പ്രസിന്റെ വരുമാനം സംപുരാൻ സിംഗിന് കൈമാറാനും 2017 ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി ഉത്തരവിട്ടു. അങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ ആദ്യമായി സാധാരണ കർഷകനായ സംപുരാൻ സിംഗ് എന്ന മനുഷ്യന് ഒരു ട്രെയിനിന്റെ താൽക്കാലിക ഉടമസ്ഥാവകാശം ലഭിക്കുന്നത്.